സൗദിയിൽ റമദാൻ 27-ാം രാവിൽ വ്യവസായി എം.എ. യൂസഫ് അലി മക്കയിലെത്തി. സ്നേഹവും സാഹോദര്യവും നന്മയുമാണ് റമദാൻ നൽകുന്ന സന്ദേശമെന്ന് അദ്ദേഹം 24നോട് പറഞ്ഞു. മക്കയിൽ നിന്ന് ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ട്.
എത്ര തിരക്കുകളുണ്ടായാലും എന്ത് ബുദ്ധിമുട്ടുകളുണ്ടായാലും ശരി, ഈ കൊറോണ കാലഘട്ടത്തിലൊഴിച്ച് 10-25 കൊല്ലമായി റമദാനിൻ്റെ അവസാനത്തെ 10 ചെലവഴിക്കാൻ വേണ്ടി മക്കയിൽ വരാറുണ്ട്. ഇവിടെ പ്രാർത്ഥിച്ചാൽ കൂലി കൂടുതലുണ്ട്. തന്നെയല്ല, മെൻ്റലി ഫിസിക്കലി ഒരു സമാധാനമുണ്ട്. സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, നന്മയുടെ, അന്യ സഹോദരി സഹോദരന്മാരെ സഹായിക്കുന്ന, കരുണ കാണിക്കുന്ന, ഉപകാരം ചെയ്യുന്ന, വിദ്വേഷമില്ലാത്ത രീതിയിൽ പെരുമാറുന്ന ഒരു സന്ദർഭമാണ് വിശുദ്ധ റമദാൻ. എന്നാലേ ആ നോമ്പിൻ്റെ വെറും പട്ടിണി കിടന്നത് കൊണ്ട് മാത്രം നോമ്പിൻ്റെ എല്ലാ സംഗതികളും പൂർത്തിയാകുകയില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉറപ്പിൻ്റെയും നന്മയുടെയും അന്യമതസ്ഥരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാൻ പറയുന്നതുമായൊരു മതമാണ്. അപ്പോൾ അത് നമ്മളെപ്പോഴും ആ നന്മ കയ്യിൽ, അതാണ് നന്മ. എൻ്റെ യങ് ജനറേഷൻ, ഫ്യൂച്ചർ ജനറേഷൻ, അവരോട് എനിക്ക് പറയാനുള്ളത്, ഏത് രാജ്യത്ത് ജീവിക്കുന്നുവോ ആ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് ജീവിക്കുക. നിയമത്തിൻ്റെ ചട്ടക്കൂട്ടിൽ നിങ്ങൾ ജീവിക്കുക. രണ്ട്, നിങ്ങൾ മതത്തെപ്പറ്റി പഠിക്കുക, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും ശരി. മൂന്ന്, നന്മ ചെയ്യുക, ജനങ്ങൾക്കും സമൂഹത്തിനും രാജ്യത്തിനും നന്മ ചെയ്യുക. നാല്, നിങ്ങൾ അധ്വാനിക്കുക. അധ്വാനിക്കില്ലെങ്കിൽ എവിടെയും എത്തൂല. നമ്മൾ കഷ്ടപ്പെട്ടില്ലെങ്കിൽ എവിടെ എത്തൂല. നിങ്ങൾ വൈകുന്നേരം കെടുക്കുമ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ചിന്തിക്കണം, ഇന്ന് ഞാൻ കഴിക്കുന്ന ഭക്ഷണം ഞാൻ തന്നെ അധ്വാനിച്ചതിൻ്റെ ഒരംശമാണെന്ന്. എന്നാൽ നിങ്ങൾ വിജയിച്ചു.
റമദാന്റെ അവസാന ദിനങ്ങൾ ചെലവഴിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട പ്രമുഖ വ്യവസായി MA Yusufali മക്കയിൽ വിശുദ്ധ ഹറം പള്ളിയിൽ എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നോമ്പ് അനുഭവങ്ങളും അവസാനത്തെ ദിനങ്ങൾ എങ്ങനെ ചെലവഴിക്കണം എന്നുള്ള ചില നമ്മളോടുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമാണ് ഇപ്പോൾ കേട്ടത്. മക്കയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.